കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരണ നിയന്ത്രണം ഏർപ്പെടുത്തപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം മക്തൂബിനടക്കം ഉള്ളടക്കം തയ്യാറാക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണ് അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് നാഗ്പൂരിൽ വെച്ച് Maharashtra A T S arrest ചെയ്ത് ഇക്കഴിഞ്ഞ ദിവസം വീട് റെയ്ഡ് ചെയ്യപ്പെട്ട റിജാസ് എം ഷീബ സിദ്ദിഖി എന്ന വിഘടനവാദി നേതാവ്. മാധ്യമ പ്രവർത്തക പരിവേഷം വിഘടനവാദ പ്രവർത്തനത്തിനുള്ള കവറായും അതിനോട് സമന്വയിപ്പിച്ചും കൈകാര്യം ചെയ്തു പോന്ന പലരിൽ ഒരാൾ മാത്രമാണ് റിജാസും. ഇപ്പോൾ റിജാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഡോക്ടർ ഭാർഗവറാം. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ച ഒരു കുറിപ്പാണ് ശ്രദ്ധേയമായി മാറുന്നത്. റിജാസ് ചെറിയ മീനല്ല, അല്ലേയല്ല, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നതൊക്കെ കവർ മാത്രം എന്ന ഹെഡ്ലൈനിൽ ആണ് അദ്ദേഹം കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നമുക്ക് ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. Hathras U A P A case പ്രതിയായ സിദ്ദിഖാപ്പന്റെ അടുപ്പക്കാരനും വീട്ടിലെ സ്ഥിര സന്ദർശകനുമായ റിജാസ് എം ഷീബിയെ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതുകൊണ്ട് Maharashtra A T S arrest ചെയ്തു എന്ന നറേഷനാണ് ജിഹാദി മാധ്യമങ്ങളും ജിഹാദി മാധ്യമ പ്രവർത്തകർ ഫ്രെയിം ചെയ്ത വാർത്തകളും നൽകിക്കൊണ്ടേയിരിക്കുന്നത്. കൃത്യമായ ഇരവാദം ഉണ്ടാക്കിയെടുത്ത് രാഷ്ട്രീയവൽക്കരിച്ച് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നറേഷൻ. മക്തൂബ് അടക്കമുള്ള ജിഹാദി മാധ്യമങ്ങൾക്ക് വേണ്ടി ഉള്ളടക്കം തയ്യാറാക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ, മാവോവാദി സംഘടനാ പ്രവർത്തകൻ, ഹമാസ് കശ്മീരി ഭീകരവാദ അനുകൂല കൂട്ടായ്മകളുടെ സംയോജകൻ എന്നിങ്ങനെ നാലോ അഞ്ചോ കവറുകളിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദിയാണ് റിജാസ്. പൂനെയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോടൊപ്പം ആണ് റിജാസ് നാഗ്പൂരിൽ പിടിയിലായത്. പ്രമുഖ ദേശീയ സംഘടനയുടെ മുതിർന്ന നേതാവിന്റെ മകളെ കൃത്യമായി ലക്ഷ്യം വെക്കുകയും ബ്രെയിൻ വാഷ് ചെയ്ത് പിതാവിനെതിരെ തിരിക്കുകയും കാലങ്ങളായി ദുരുപയോഗം ചെയ്തു വരികയും ചെയ്ത റിജാസ് കൃത്യമായ ദുരുദ്ദേശത്തോടെയാണ് നാഗ്പൂരിലെത്തിയത്. അപകടം നേരത്തെ തന്നെ മനസ്സിലാക്കി നിരീക്ഷണത്തിൽപ്പെടുത്തിയതിനാലാണ് വലിയ സംഘർഷങ്ങൾക്ക് കാരണമായേക്കാവുന്ന നീക്കങ്ങൾക്ക് മുമ്പ് പിടികൂടാൻ കഴിഞ്ഞത്. നാഗ്പൂരിൽ ദുരുപയോഗം ചെയ്യപ്പെട്ട കുട്ടി ഇഷ്ടക്കാരിയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയ റിജാസിന് മുൻപിൽ അല്പം മുമ്പ് ഡൽഹിയിൽ ഇതുപോലെ തന്നെ റിജാസ് ദുരുപയോഗിച്ച കൊല്ലം സ്വദേശിനിയായ പെൺകുട്ടിയുടേതടക്കം നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും വിവരങ്ങൾ നിരത്തിയാണ് റിജാസിന്റെ കള്ളത്തരം ഉദ്യോഗസ്ഥർ പൊളിച്ചടുക്കിയത്. മേൽസൂചിതമായ ഓരോ കവറുകളും നിന്ന് റിജാസ് നടത്തിയ രാഷ്ട്രവിരുദ്ധ സേവനങ്ങൾ വിശദമായി എ ടി എസ് ചോദ്യം ചെയ്യലിൽ നിന്നും കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിൽ നിന്നും കണ്ടെത്തിയ തെളിവുകളിലൂടെയും അനാവൃതമായിട്ടുണ്ട്. അതനുസരിച്ച് Bharatiya Nyaya Sanhita section one forty nine, section one ninety two, section three fifty three, section three fifty three one, three fifty three two, three fifty three three കൂടാതെ section sixty seven of the Information Technology Act two thousand എന്നീ വകുപ്പുകൾ അടക്കം ചേർത്താണ് റിജാസിനെതിരായ നടപടികൾ എന്നാണ് മനസ്സിലാക്കുന്നത്. റിജാസിന്റെ വെളിപ്പെടുത്തലുകൾ കൂടുതൽ അറസ്റ്റുകളും അന്വേഷണങ്ങളും അനിവാര്യമാക്കിയിരിക്കുന്നുവെന്നും അറിയാൻ കഴിയുന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇതിന് പിന്നാലെ അദ്ദേഹം മറ്റൊരു കുറിപ്പ് കൂടി പങ്കുവച്ചിരുന്നു. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. ജേർണലിസവും തോക്കും. രണ്ട് തോക്കുകളുമായി റിജാസിന്റെ നാഗ്പൂരിലെ ദൗത്യം എന്തായിരുന്നു? നാഗ്പൂരിൽ ഭഗത് സിംഗിന്റെ ചിത്രം കാട്ടിയുള്ള നിൽപ്പിന്റെ പശ്ചാത്തല കെട്ടിടങ്ങൾ ഏതാണ്? രാഷ്ട്രത്തെ ആഭ്യന്തര കലാപത്തിലേക്ക് നയിക്കാനുള്ള ആപത്കരമായ ദൗത്യം റിജാസിനെ ഏൽപ്പിച്ചതാരാണ്? പി ഒ കെയിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടപടി സ്വീകരിച്ചതിനാലാണ് വിഘടനവാദിയുടെ മറ്റൊരു ആക്രോശം. തോക്കിന്റെ പത്രപ്രവർത്തനം ആളുകൾ അറിയും വരെ മാത്രമേ റിജാസിന് വേണ്ടിയുള്ള വെള്ളപൂശലുകൾ നടക്കൂ.